Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു മേക്ക് ഓവർ വീഡിയോ ആണ് ഗൈസ്. ഇതാണ് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ശ്യാമിലി ചേച്ചി. ചേച്ചിയുടെ ഒരു ഇൻസ്റ്റാ പേജൊക്കെ ഉണ്ട്, മേക്ക് ഓവർ ബൈ ശ്യാമിലി. അപ്പോൾ ഈ ചേച്ചി നമ്മുടെ ഫ്രണ്ടാണ്, റിലേറ്റീവാണ്, നൈബറാണ്, ചെറുപ്പം മുതലേ നമുക്കറിയുന്ന ചേച്ചിയാണ്. ഇപ്പോൾ ആൾ മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ ആയപ്പോൾ ഞാനും ചോദിച്ചു എന്നെ ഒന്ന് മേക്ക് ഓവർ ചെയ്യുമെന്ന്. ചേച്ചി അപ്പോൾ തന്നെ ഓക്കെ, അതിനെന്താ നമുക്ക് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് പറ്റുന്ന ദിവസം ചേച്ചിക്ക് പറ്റില്ല. അങ്ങനെ ഈ പ്ലാൻ നീണ്ടു നീണ്ടു പോവായിരുന്നു. ഫൈനലി ഈ സാറ്റർഡേ നടന്നു ഗൈസ്. അപ്പോൾ ഞാൻ വൺസ് അഗെയിൻ ഒരു ബ്രൈഡൽ ലുക്കിലാവാൻ പോവുകയാണ്. ബ്രൈഡൽ ലുക്ക് എന്ന് വെച്ചാൽ ഞാനൊരു ടെമ്പിൾ ലുക്കാണ് കേട്ടോ ചേച്ചിയോട് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ മേക്കപ്പ് തുടങ്ങുകയാണ് ഗൈസ്. എൻ്റെ മുടിയിൽ ഒരുപാട് നേരം കഷ്ടപ്പെട്ടിട്ടുണ്ട് പാവം. അതൊന്ന് സെറ്റാക്കി എടുക്കാൻ ഇത്രയൊന്നുമല്ല മെനക്കെട്ടത്. അത് ഞാൻ സ്ട്രെയിറ്റ് ആക്കിയാലും കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെ അത് പഴയ കോലത്തിലേക്ക് തന്നെ വരികയായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ മുടി സ്ട്രെയിറ്റ് ചെയ്തിട്ട് നല്ല ഇഷ്ടമായി. പിന്നെ എനിക്ക് നല്ല ഭംഗിയുള്ളൊരു ഒരു ബ്രൗൺ കളർ ലെൻസൊക്കെ കണ്ണിൽ വെച്ചെന്നു. ചേച്ചിയുടെ ഇൻസ്റ്റഗ്രാം പേജായിട്ടുള്ള മേക്ക് ഓവർ ബൈ ശ്യാമിലി എന്നുള്ളതിൽ ചെയ്തിട്ടുള്ള വർക്കിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് പറയാട്ടോ ചെയ്തത്, എനിക്ക് ഇതൊന്ന് ചെയ്തു തരുമെന്ന്. അപ്പോൾ ഒട്ടും മടിയില്ലാണ്ട് എന്നോട് അപ്പം തന്നെ പോരെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ കല്യാണ സാരിയുടെ ബ്ലൗസ് എടുത്തോണ്ടാട്ടോ പോരുന്നത്. ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ, എന്തായിരിക്കും ഫൈനൽ ലുക്ക്, നല്ല ഫോട്ടോസൊക്കെ കിട്ടുമോ എന്നുള്ള ഇതിലായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ചേച്ചി നമ്മളെ ഭയങ്കര കംഫർട്ടാക്കുന്ന രീതിയിലായിരുന്നു കേട്ടോ മേക്കപ്പ് ചെയ്തിരുന്നത്. ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും ഓക്കെ അല്ലേ, ഓവറായിട്ടൊന്നും തോന്നുന്നില്ലല്ലോ, ഇത് മാച്ചില്ലേ എന്നൊക്കെ ചോദിച്ച് അത് ഉറപ്പ് വരുത്തിയിട്ടായിരുന്നു കേട്ടോ അടുത്തതിലേക്ക് പോരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മൾ നല്ല വർത്താനൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്ത് ഭയങ്കര സ്ലോ ആയിട്ടാട്ടോ മേക്കപ്പ് ചെയ്തത്. നമുക്ക് വലിയ തിരക്കൊന്നുമില്ലല്ലോ. അതിനുശേഷം ഞങ്ങൾ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ ഞങ്ങൾ രണ്ടുപേരും ചോറൊക്കെ കഴിച്ച് സെറ്റായിട്ടാണ് പിന്നെ ബാക്കി ചെയ്തത്. കണ്ണെഴുത്ത് അടിപൊളിയാണ് കേട്ടോ, അത് പറയാണ്ടിരിക്കാൻ വയ്യ. ചേച്ചിയുടെ ഈ I makeup ഭയങ്കര രസമാണ്, ഭയങ്കര ഫിനിഷിങ്ങോട് കൂടിയിട്ട് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് കണ്ണെഴുതുക. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഐ ലുക്കും പിന്നെ ആ ലെൻസും വന്നപ്പോൾ ഞാൻ പേഴ്സണലി ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഷുഗറിൻ്റെ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്തത്. ഏകദേശം ഒരു ബ്ലൗസിന് മാച്ചായി വരുന്ന രീതിയിൽ ലിപ്സ്റ്റിക്ക് ഇടാമെന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ അതിനോട് മാച്ചായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്ക് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുകയാണ് ഗൈസ്. Then നമ്മൾ പൊട്ട് വെച്ചു. ഇനി എൻ്റെ കിടകടലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചേച്ചിക്കൊരു ചെറിയ മോനുണ്ട് കേട്ടോ. അവനെ ചേച്ചിയുടെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് എൻ്റെ കൂടെ എത്രയും ടൈം സ്പെൻഡ് ചെയ്തിരുന്നത്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. ഞാൻ ഇന്നലെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, ഈ മേക്കപ്പ് ആർട്ടിസ്റ്റിന് എന്തോരം ക്ഷമ വേണമെന്ന്. അവരിങ്ങനെ ഈ പെർഫെക്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അവർ എത്ര എഫേർട്ടാണ് എടുക്കുന്നത്. സാരിയൊക്കെ മുന്നേ തന്നെ അയൺ ചെയ്തൊക്കെ സെറ്റാക്കിയിരുന്നു. അത് ഭയങ്കര നല്ല ഫിനിഷിങ്ങോട് കൂടി എനിക്ക് ചുറ്റി തന്നു. എനിക്ക് ഈ ആദ്യം വെച്ച രണ്ടെണ്ണം അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എൻ്റെ ഫേസിന് അത്ര ചേരുന്ന പോലെ എനിക്ക് തോന്നിയില്ല. അങ്ങനെ മൂന്നാമത് വെച്ചതായിരുന്നു ഞാൻ സെലക്ട് ചെയ്തത്. ഇനി വീണ്ടും നമ്മൾ ഹെയറിലോട്ട് തന്നെ കിടക്കുകയാണ് ഗൈസ്. എൻ്റെ ഹെയർ ആദ്യം സ്ട്രെയിറ്റ് ചെയ്തതൊക്കെ വീണ്ടും പഴയ കോലത്തിൽ തന്നെയായി. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു നമുക്ക് ഹെയർ എക്സ്റ്റൻഷൻ വെക്കാമെന്ന്. അങ്ങനെ ഒരു കിളി ഹെയർ എക്സ്റ്റൻഷനാണ് വെച്ചത്. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള ഹെയർ കൂടി കേൾ ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഫ്രണ്ടിലെ ഹെയർ സ്ട്രെയിറ്റ് ചെയ്തു, ബാക്കത്തെ കുറച്ച് ഹെയർ കേൾ ചെയ്യാണ് കേട്ടോ ചെയ്തത്. നമ്മൾ റൂമിൽ ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ നമുക്ക് മേക്കപ്പ് ചെയ്ത് ഓവറായി എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള കേട്ടോ നമുക്ക് മേക്കപ്പ് എത്രത്തോളം ആയിട്ടുണ്ടെന്ന് മനസ്സിലാവാം. പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ കാണുമ്പോൾ നമുക്ക് ക്ലിയർ ആവും. എൻ്റെ I look എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ട് കേട്ടോ ഞാൻ ഇങ്ങനെ അതന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ബാക്കി ഓർണമെൻറ്റ്സ് കൂടി ഇടുകയാണ്. കമ്മൽ, വള, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഫൈനൽ ടച്ചപ്പിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ. ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും നമ്മളെ മേക്കപ്പൊക്കെ നന്നായി അബ്സോർബായിട്ടും ഫേസിന് നല്ലൊരു ഗ്ലോ ആയിരുന്നു കേട്ടോ. ഞാൻ നമുക്കൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ളൊരു തട്ടിക്കൂട്ട് പരിപാടിയാവുമെന്ന് കരുതി പോയതായിരുന്നു. പക്ഷേ ചേച്ചി ഭയങ്കര ഡെഡിക്കേഷനായിരുന്നു. എല്ലാം ഒരു ബ്രൈഡിനെ എങ്ങനെ ഒരുക്കുന്നു ആ ഒരു ഇതിൽ തന്നെ ആയിരുന്നു എന്നെ ഒരുക്കിയിരുന്നത്. എല്ലാ കാര്യങ്ങളും കൊണ്ടും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടായിരുന്നു ഒക്കെ ചെയ്തിരുന്നത്. അങ്ങനെ ഗായ്സ്, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇനിയാണ് നമ്മുടെ ഫോട്ടോ സെഷൻ. അങ്ങനെ നമ്മൾ ആ ഡ്രസ്സിൽ ഒരുപാട് ഫോട്ടോസ് എടുത്തു.
ഞാൻ ഈ ഫൈനൽ ലുക്ക് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു, അതുകൂടാണ്ട് ഭയങ്കര സാറ്റിസ്ഫൈഡും ആയിരുന്നു. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ അപ്പുറമായിരുന്നു റിസൾട്ട്. എനിക്ക് എന്തായാലും മൊത്തത്തിൽ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ നമ്മൾ വേറൊരു ലുക്കും കൂടി ചെയ്തിരുന്നു. ഈ ഒരു ഡ്രസ്സ് ഇട്ടും കൂടി രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ ചേച്ചിയുടെ ഇൻസ്റ്റഗ്രാം പേജായിട്ടുള്ള മേക്ക് ഓവർ ബൈ ശ്യാമിലി കൂടി ഒന്ന് ഫോളോ ആക്കണേ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും bye and thank you for watching.